അപ്പോൾ ബിഫോർ ഡെലിവറിക്ക് മുന്നിൽ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ മദറിന് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുമ്പം വരുന്ന ക്വസ്റ്റ്യൻസ്, ഡോക്ടറിനോട് നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയാലും അല്ലെങ്കിൽ മദറിൻ്റെ റിലേറ്റീവ്, അമ്മ, അച്ഛൻ, എൻ്റെ അമ്മ, അവളുടെ അമ്മ എല്ലാവരും കൂടെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ ഒറ്റ ആൻസർ ആയിരിക്കും വരുന്നത്. ആൻസർ നിങ്ങൾ കേൾക്കണം. ഇപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഫസ്റ്റ് നമുക്ക് നോക്കാം ബ്രോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയും മാഡം. ഫസ്റ്റ് ഡെലിവറി ആയിരിക്കുമ്പോൾ ഉള്ള ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് എന്താ ക്വസ്റ്റ്യൻസാണ് വരുന്നത് അത് പറഞ്ഞേ.
എക്സസീവായിട്ട് വോമിറ്റ് വരുന്നത്.
വൊമിറ്റ്, നമ്മൾ ഛർദ്ദിക്കുന്നത് കൂടുന്തോറുമുള്ള പ്രശ്നങ്ങൾ, എന്തുകൊണ്ടാണ് ഡോക്ടർ ഇങ്ങനെ ഛർദ്ദിക്കാൻ പറ്റുന്നത്, കൂടുതൽ ഛർദ്ദിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു ക്വസ്റ്റ്യനാണ്. ക്വസ്റ്റ്യൻസ് ഫുള്ള് ഞാൻ ഫസ്റ്റ് പറയാം. എല്ലാ ക്വസ്റ്റ്യനും കൂടെ ഡോക്ടറിന്റെ സൈഡിൽ നിന്നും അല്ലെങ്കിൽ റിലേറ്റീവിന്റെ സൈഡിൽ നിന്നും അല്ലെങ്കിൽ എൻ്റെ അമ്മ അവളുടെ അമ്മയുടെ ഭാഗത്തു നിന്നും എല്ലാം കൂടെ ഒറ്റ ഉത്തരവേ ഉള്ളൂ. ആ ഉത്തരം ലാസ്റ്റ് പറയാം. ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ആദ്യം കേട്ടുള്ളൂ. ഓക്കെ, ഫസ്റ്റ് ഛർദ്ദിയുടെ ഫസ്റ്റ് ഒരു ഇത് വരും.
ഛർദിലിൻ്റെ കാര്യം ആദ്യം, പിന്നെ കാലിൽ നീര്,
ഓക്കെ, കാലില് രണ്ട് കാലിലും നീര് വരും. നല്ല നല്ല രീതിക്ക് നീര് വരും. അമ്മയുടെ കാലില് നീര് വരും.
ഫുഡ് ഇഷ്ടപ്പെടാതെ വരുന്നത്,
ഫുഡൊന്നും ഇഷ്ടപ്പെടത്തേ ഇല്ല. ഇപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ല, ഇപ്പൊ നന്നായിട്ട് പുട്ടടിക്കുന്നുണ്ട്. ബിഫോർ ഡെലിവറിയുടെ കാര്യം പറയുന്നത്. ഫുഡൊന്നും ഇഷ്ടപ്പെടത്തില്ല, ഫുഡിന്റെ ഇതൊന്നും ഇഷ്ടപ്പെടാതിരിക്കും. ഓക്കെ, അടുത്ത്
കാലിൽ മസിൽ വേദന,
മസിൽ, കാലിലെ മസിൽ ഉരുണ്ട് കയറുന്ന വേദനകളും കാര്യങ്ങളെല്ലാം കൂടെ. ഓക്കെ, അടുത്ത് പെട്ടെന്ന് പറയൂ, താങ്കൾ ഫേസ് ചെയ്ത് നെഞ്ചരിക്കുന്നത്.
നെഞ്ചരിപ്പ്.
നമ്മൾ എന്ത് കഴിച്ചാലും നെഞ്ചിൽ ഒരുമാതിരി ഇങ്ങനെ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും നെഞ്ചരിക്കുന്നു.
കഴിച്ചില്ലെങ്കിലും നെഞ്ചരിക്കും നമുക്ക്.
കുറച്ച് പ്രത്യേകതരം ജീവികളാണെന്ന് തോന്നുന്നു.
ഉം.
ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ളത് പറയൂ.
ഉം.
താങ്കളുടെ ഇതുവരെ ഫേസ് ചെയ്ത കാര്യങ്ങളെല്ലാം പറയൂ. ഉണ്ടായിരുന്നറിയാലോ ഡോക്ടർ പറഞ്ഞ കാര്യം.
അത് പ്രത്യേകിച്ചിട്ട് പറയാനൊന്നുമില്ല. എല്ലാ പ്രോബ്ലംസും ഈ ലോകത്തിലുള്ള എല്ലാ പ്രോബ്ലംസും നമ്മൾ ആ ഒരു ടൈമിൽ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും, especially during the pregnancy time. എല്ലാ വേദനയും.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വന്ന ചോദ്യങ്ങൾ ഇപ്പൊ പറഞ്ഞ ഈ 4 ചോദ്യങ്ങളും പ്ലസ് ഒരു ഡിസ്കഷൻസ് ഞങ്ങൾക്ക് കുറച്ച്, എനിക്ക് കുറച്ച് ഡോക്ടേഴ്സ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
അല്ല, ഇതിനെക്കുറിച്ച് നമ്മൾ ആരെടുത്ത് എന്ത് പറഞ്ഞാലും, ഫോർ എക്സാമ്പിൾ
അപ്പൊ ഞാൻ ഡിസ്കസ് ചെയ്യുമ്പം അവരും പറയുന്ന ഒരു നോർമൽ തിങ്ങും ആ ഒറ്റ ഉത്തരവാണ്. ഇവളുടെ പേഴ്സണൽ ഡോക്ടർ ഉണ്ട്, അവര് പറയുന്ന ഉത്തരവ് ഒന്നാണ്. പ്ലസ് ഇവളുടെ എൻ്റെ അമ്മയും വീട്ടുകാർ നാട്ടുകാരെല്ലാം പറയുന്ന ഉത്തരങ്ങളും ഒന്നാണ്. ആ ഒരു ഉത്തരവാണ് പോളി ഉത്തരം. അത് ഞാൻ ഇപ്പൊ പറയുന്നത് ലാസ്റ്റ് പറയാം. അടുത്ത് വീണ്ടും ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പോൾ പെട്ടെന്ന് ഇക്കിളെടുക്കുന്നു. ഇവക്ക് സമയം ഇക്കിളെടുക്കാറുണ്ട്. ചില ടൈംസ് ആഹാരം കഴിച്ചിട്ട് നല്ല ഫാസ്റ്റ് ആയിട്ട് ചില സമയം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും, വെള്ളം കുടിച്ചാലും നിൽക്കും, അങ്ങനത്തെ കാര്യങ്ങൾ. സോ അത് ഇക്കിളെടുക്കുമ്പോൾ ഉള്ളത് പ്ലെയിൻ സെയിം റിപ്ലൈ അല്ലേ വരുന്നത്?
എന്ത് എല്ലാ ക്വസ്റ്റ്യൻസിനും പൊതുവേ ഉള്ള ഒരു റിപ്ലൈ ആണ്. എന്നുവെച്ചാൽ ഇതൊക്കെ ഈ ടൈമിലുള്ളതാണ്. ഇതൊക്കെ ഈ ടൈം നമ്മൾ ഹാർട്ട് പുറത്ത് വന്നാലും ഇതൊക്കെ ഈ ടൈമിൽ ഉള്ളതാണ്. അത് പതിയെ അകത്ത് പോയിക്കോളും.
അതെ, ഡോക്ടർ കറക്റ്റ് ആയിട്ട് പറയുന്ന ആ വേർഡ് പറയാമോ? അനീഷ എന്ന് പേര് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും നമ്മുടെ പേഴ്സണൽ ഡോക്ടർ.
ഇതൊക്കെ ഉള്ളത് മനുഷ്യേ.
ഇതൊക്കെ ഉള്ളത്, അതൊക്കെ നോർമലാ, കുഴപ്പമില്ല.
നോർമൽ, അതാ വേണ്ടത്.
അതെ, കുഴപ്പമില്ല, ഇതൊക്കെ നോർമലാ, കുഴപ്പമില്ല.
എന്താണ്? കാലിൽ നീര് വന്നാൽ നോർമലാണ്, ഛർദിൽ വന്നാൽ നോർമലാണ്.
പെട്ടെന്ന് നമ്മൾ ബ്രീത്ത് ചെയ്യാൻ നിന്ന് പോയാലും അതൊക്കെ നോർമലാ, കുറച്ചു നേരം കഴിഞ്ഞ് ടപ്പ് ടപ്പെന്ന് അടിച്ചോളും, അത് കുഴപ്പമില്ല എന്ന് പറയുന്നതാണ്.
പക്ഷെ ഇത് ജോക്കായിട്ട് പറയുന്നതല്ല, പക്ഷെ ഇത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഇതാണ്, നോർമലി തിങ്സ് ആണ്. പക്ഷെ ഇതൊരു അമ്മ അനുഭവിക്കുമ്പോൾ അമ്മ ഇങ്ങനെ ഓരോ ഇതായിട്ട് വന്ന് ഡോക്ടറിന് ചോദിക്കുമ്പം ഡോക്ടർ ഇതാണ്, ഡോക്ടർ അതാണെന്ന രീതി ചോദിക്കുമ്പോൾ ഡോക്ടറിന്റെ സൈഡിൽ നിന്നും ഇപ്പൊ എന്റെ അമ്മയുടെ സൈഡിൽ നിന്നായാലും ഇവളുടെ അമ്മയുടെ സൈഡിൽ നിന്നായാലും ഒറ്റ ഉത്തരം, ഞങ്ങളും കൊച്ചുങ്ങളൊക്കെ പ്രസവിച്ചതാണ്. നിന്റെ അമ്മ പറയണ എപ്പിക് ഡയലോഗ് പറയുന്നു
നീ മാത്രമല്ല, എല്ലാരും പ്രസവിച്ചിട്ടുണ്ട് കുഞ്ഞുങ്ങളെ.
നിന്റെ അമ്മ. ആ,
എല്ലാരും ഇതുപോലെയൊക്കെ കഷ്ടപ്പെട്ട് തന്നെ മക്കളെ വളർത്തി വിടുന്നത് എന്നുള്ള രീതിയിലായിരിക്കുള്ള സംസാരം.
പക്ഷെ അത് നിനക്ക് ഭയങ്കര എൻജോയബിൾ ആണല്ലേ ആ റിപ്ലൈസ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗത്തിലത് സത്യമാണ്. എന്നാലും എനിക്ക് ഇറിറ്റേറ്റബിൾ ആണ്. കാരണം നമുക്കൊരു പ്രശ്നം വരുമ്പം ആ പ്രശ്നമാണ് ആദ്യം അറിയണേ, ആദ്യം മുൻപിൽ നിൽക്കണേ. അല്ലാതെ ഇവര് പണ്ട് ഞാനും ഇതുപോലെ പ്രസവിച്ചിട്ടുണ്ടെന്ന് അതൊക്കെ നമ്മൾ ഓർക്കില്ലല്ലോ.
മറ്റേ എക്സാമ്പിൾ, ഞങ്ങള് പ്രസവിച്ചിട്ട് ഒരു ലേഡി പ്രസവിച്ചിട്ട് മാങ്ങ വെക്കണോ തേങ്ങ വെക്കണോ ലേഡി കുട്ടിയിൽ പ്രസവിച്ചിട്ട് വരും, അത് പറഞ്ഞു.
ആ പണ്ടുള്ളവര് പ്രസവിക്കാൻ വേണ്ടി ഇതുപോലെ പോയിട്ട് വരുന്ന കുട്ടയിൽ തേങ്ങയൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നു, വരുന്ന വഴിയിൽ ആ തേങ്ങയൊക്കെ ഇട്ടിട്ട് കുഞ്ഞിനെ അതിൽ പ്രസവിച്ചിട്ടിട്ടാണ് റിട്ടേൺ കൊണ്ടുവരണേന്നൊക്കെ.
എന്നിട്ട് ആ ലേഡി പ്രസവം കഴിഞ്ഞിട്ട് എണീച്ച്,
മേ ബി ഇതൊക്കെ എന്റെ അരമണിക്കൂറിൽ എണീറ്റ് അവര് നടക്കുക എന്നൊക്കെ പറയുന്നത്. മേ ബി അതൊക്കെ ട്രൂ ആയിരിക്കാം, ബട്ട് ഇന്നത്തെ സിറ്റുവേഷനിൽ അതൊക്കെ നടക്കുമെന്ന് പറഞ്ഞാൽ it's not possible.
അല്ല ഇന്നത്തെ സിറ്റുവേഷനിൽ ഇപ്പം നമ്മുടെ രണ്ടുപേരെയും കുഞ്ഞ് ജനിച്ചിട്ട് ഓൾമോസ്റ്റ് 2 വീക്സ് ആയി. ആ 2 വീക്സ് കഴിഞ്ഞിട്ട് ഉള്ള ഏജ് മറ്റേ അന്ന് കുട്ടികളെ നടക്കും പോലത്തെ ആൾക്കാർ നടക്കും പോലെ നടക്കാൻ എത്ര ദിവസമായി? 2 വീക്സിൽ ഇപ്പം 13-ാമത്തെ 14-ാമത്തെ ഡേയ്സ് ആണ്. നിങ്ങൾക്ക് ഇപ്പം എത്ര ഡേയ്സ് ആയി? കുർബാന പറയൂ. എണീച്ച് നടക്കാൻ പറ്റുന്നിട്ട്
എനിക്കിപ്പം എനിക്ക് ഒന്ന് കുനിഞ്ഞ് നിൽക്കാനും എണീറ്റ് നടക്കാനൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിയർ ആയി വരുന്നതേ ഉള്ളൂ.
ആഫ്റ്റർ 10 days later അതാണ് വേണ്ടത്.
After 10 days much better.
അത് ഇപ്പോഴത്തെ നമ്മുടെ ഫുഡ് കൺട്രോളും അങ്ങനത്തെ കാര്യങ്ങളും പ്രശ്നമായിരിക്കാം മേ ബി, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഫിസിക് ആയിരിക്കാം, അവരുടെ ഫിസിക്കൽ നേച്ചർ എല്ലാം കൂടെ നോക്കി വരുമ്പോഴത്തേക്കും പണ്ടത്തതുപോലെ നമുക്ക് കുട്ടയിലൊന്നും ഇട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഓക്കെ. പക്ഷെ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പഴയ കാലത്തുള്ള ആൾക്കാർ ഹെൽത്തിലി കുറച്ച് ഹെൽത്ത് പരമായിട്ട് അവർ കുറച്ചും കൂടെ ഗുഡായിട്ടായിരുന്നു. നമ്മളിപ്പോൾ വാരി വലിച്ച് തിന്നുന്നു, ഫാസ്റ്റ് ഫുഡ് തിന്നുന്നു, ആരും തോന്നും പോലെയല്ല തിന്നുന്നത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഉള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്. നന്നായ രീതിയിൽ ഞങ്ങളുടെ കൊച്ച് ജനിച്ചിട്ടുണ്ട്, പെൺകുഞ്ഞായിരുന്നു. സോ അത് അത്രയും സന്തോഷം. വേറെ ഇതൊക്കെ ഉള്ളതാണ് അനീഷ. ആഫ്റ്റർ ഡെലിവറി ആയാലും കുറച്ച് പ്രശ്നങ്ങളായാലും
ആഫ്റ്റർ ഡെലിവറി നമുക്ക് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ഡൗട്ട്സ് ഒക്കെ വരും. അപ്പോഴും നമ്മൾ വേറെ ഒന്നും പ്രതീക്ഷിക്കേണ്ട. മെന്റൽ സപ്പോർട്ട് കിട്ടും, mental support കിട്ടും, Mental support കിട്ടും, ഇമോഷണൽ സപ്പോർട്ട് കിട്ടുമെന്ന് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട ആരടുത്തും.
ഇതൊക്കെ ഉള്ളതാണ് അനീഷ, ഇതൊക്കെ ഉള്ളത് Aneesha. What is your mental strength now?
Because അപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു ആൻസർ ആയിരിക്കും ഇതൊക്കെ ഉള്ളത്, ഞങ്ങൾ ഇതൊക്കെ ഗോ ത്രൂ ചെയ്തത് തന്നെയാണ്.
But basically from the husband side നിന്ന് വല്ല സപ്പോർട്ട് കിട്ടാറുണ്ട്. കാരണം ഹസ്ബൻഡും ഇതിനും ആ ജനറേഷൻ അല്ലാത്തതുകൊണ്ട് same generation, we are same age, അതായത് കൊണ്ട് നല്ല സപ്പോർട്ട് കിട്ടുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലേ അനീഷ? പറയൂ അനീഷ, പറയൂ.
ആ എന്നാ എത്ര എല്ലാ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്താലും ഹസ്ബൻഡിനെ ഒരു അമ്മ ചിന്തിക്കണ പോലെ ചിന്തിക്കാൻ പറ്റത്തില്ല, ഒരു വിമൻ ചിന്തിക്കണ പോലെ ചിന്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ട് അറിയത്തില്ലായിരിക്കും, എന്തെങ്കിലും ഒന്ന് പറയും.
ഇവര് 10 മാസം മാത്രമേ ചുമക്കുന്നുള്ളൂ. നമ്മൾ നമ്മുടെ മൈൻഡിൽ ഫുൾ ടൈം ചുമക്കുന്നതാണ് നമ്മുടെ കൊച്ച്, നമ്മുടെ ഭാര്യ,
അങ്ങനെ ഞങ്ങള് പിന്നെ 10 മാസം ചുമന്നിട്ട് അങ്ങനെ ഇട്ടിട്ടൊക്കെ ഞങ്ങൾ പോകും. ഇവരാണ് പിന്നെ എടുത്ത് പാല് കൊടുക്കണതൊക്കെ. അതുകൊണ്ട് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലേ ഗൈസ്? നമ്മളാണ് മെയിൻ നോക്കുന്നത്. എനിക്ക് ചോദിച്ചാൽ പെൺകുഞ്ഞാണ്. പെൺകുഞ്ഞിന്റെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത് അവളുടെ അച്ഛൻ തന്നെയാണ്. മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് പറ്റത്തില്ല. 10 മാസം ചുമക്കുന്നു, നമുക്ക് തരുന്നു, ഞങ്ങൾ വളർത്തുന്നു. ജോക്സ് അപ്പാർട്ട്, ഇവള് തന്നെയാണ് മെയിൻ. ഇവള് കഷ്ടപ്പെട്ട വേദനകളെല്ലാം തന്നെയാണ് മെയിൻ. ടെൻഷൻ അടിച്ച് വെളിയിൽ നിൽക്കുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. സോ അപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാ പ്രഗ്നൻസി ലേഡീസും ഇത് ഫേസ് ചെയ്യുന്നതാണ്. പക്ഷേ അറ്റ് the same time ഈ നോർമൽ ആ ഒരു വലിയ ഉത്തരം ഇതൊക്കെ ഉള്ളതാണ് അനീഷ. ഞാൻ ട്രാവൽ ചെയ്ത് ചെയ്തിട്ട് ഇവളുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു ഉത്തരം അതാണ്, ഇതൊക്കെ ഉള്ളതാണ് അനീഷ, ഇതൊക്കെ ഉള്ളതാണ് അനീഷ, ഇതൊക്കെ ഉള്ളതാണ് അനീഷ. അനീഷ, അടുത്ത തലമുറയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത് വരുമ്പോ ഇതൊക്കെ ഉള്ളതാണ് അനീഷ എന്ന് അനീഷ പറയുമോ? അനു, എന്റെ അനു അങ്ങോട്ട് പറയുമോ?
ഇല്ല, ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ നോർമലാണ്, എല്ലാവർക്കും ഉള്ളത്, എല്ലാവരും ഇത് ഗോ ത്രൂ ചെയ്ത് കാണും. ബട്ട് സ്റ്റിൽ ആ ഒരു ടൈമിൽ നമുക്ക് മെയിനായിട്ട് പ്രഗ്നന്റ് ലേഡീസിന് ഡെലിവറി ആയവർക്ക് വേണ്ടത് മെന്റൽ സപ്പോർട്ടാണ്. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് മാക്സിമം എത്ര പാമ്പർ ചെയ്യാൻ പറ്റുമോ അവരെ അത്രയും പാമ്പർ ചെയ്യുക. അതല്ലാതെ ഞാൻ പണ്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്, എനിക്കിത് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് അവരുടെ വേദന ഒന്നും പോണില്ല. At least if you are giving a mental support, അവർക്കത് കുറച്ചെങ്കിലും ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് അവർക്ക് ഫീൽ, ആരെങ്കിലും ഉണ്ട് എനിക്ക് വേണ്ടി എന്ന് തോന്നും. അല്ലാതെ നമ്മൾ അവിടെയും ചെന്നിരുന്നിട്ട് പഴയ ആൾക്കാർ ഇങ്ങനെ പറയണ പോലെ പണ്ടൊക്കെ ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുള്ളത് തന്നെ. ഇപ്പൊ ഒന്നിനെ പ്രസവിക്കാൻ ഇത്രയും ബുദ്ധിമുട്ട്, പണ്ട് നമ്മൾ 15 16 പ്രസവിച്ചു, അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്കതൊരു ഡിമോട്ടിവേറ്റിംഗ് ആയിട്ട് തോന്നും.
നിനക്ക് വേണമെങ്കിൽ നോക്കാം, നമുക്ക് 15ഉം 16ഉം ഒക്കെ നമുക്ക്.
അല്ല, ഞാൻ ആക്ച്വലി ഹാപ്പിയാണ് ഒന്നിൽ തന്നെ. I am very happy, very thankful, happy.
അതാ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു ഷോർട്ടില്, ഈ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് വീണ്ടും ആശുപത്രിയിൽ വെച്ചെടുത്തതാ, ഈ സ്ഥലത്തേക്ക് നിങ്ങൾ വീണ്ടും പോവാൻ താല്പര്യമുണ്ടോ എന്ന രീതിയിൽ
ഞാൻ ഒട്ടുമില്ല.
ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ട ചോദ്യമാണ്. കുട്ടിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു അല്ലേ? കുട്ടിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല
ഇഷ്ടപ്പെട്ടില്ല, കുട്ടിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു.
ഇല്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് ചോദ്യം. ഇനി ഞങ്ങളുടെ ഇതേപോലത്തുള്ള ക്രിഞ്ച് ചോദ്യങ്ങളുമായിട്ട് ഞങ്ങൾ കടന്നു വരുന്നതാണ്. Okay, bye.